എല്ലാവർക്കും നമസ്കാരം. Hi, this is Doctor Shahabas and welcome to my YouTube channel. Fat loss സീരീസിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മുമ്പുള്ള വീഡിയോകൾ കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇത് മനസ്സിലാവും. fatloss ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് വിശപ്പ്. ഈ വിശപ്പിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് വിശപ്പ് എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. വിശപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം നമുക്ക് തരുന്ന ഒരു സിഗ്നലാണ്. ശരീരത്തിന് എനർജി ആവശ്യമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ ശരീരം തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് വിശപ്പിലൂടെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കാലറി ഡെഫിസിറ്റിലായിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് തടി കുറയുക. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, കാലറി ഡെഫിസിറ്റിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വിശപ്പും വരും. സോ ഈ വിശപ്പിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വിശപ്പ് എന്ന് പറയുന്നത് തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഫിസിക്കൽ ഹങ്കർ, പിന്നൊന്ന് സൈക്കോളജിക്കൽ ഹങ്കർ. ഇതിൽ ഫിസിക്കൽ ഹങ്കർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് ഊർജ്ജം ആവശ്യമായിട്ട് വരുമ്പോൾ നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. രണ്ടാമതായിട്ടുള്ളതാണ് എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഹങ്കർ, അതായത് സൈക്കോളജിക്കൽ ഹങ്കർ. ഇത് നിങ്ങളുടെ ശരീരത്തിന് എനർജി ആവശ്യമില്ലെങ്കിലും നിങ്ങളോട് ഫുഡ് കഴിക്കാൻ പറയും. നമ്മളിൽ പലർക്കും വെറുതെ ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാനായിട്ട് തോന്നും. അല്ലെങ്കിൽ നമ്മളൊരു ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പായസമോ ഒരു മധുരം എന്തെങ്കിലും കഴിക്കാനും നമുക്ക് തോന്നാറുണ്ട്, നമ്മളത് ചെയ്യാറുമുണ്ട്. സോ ഇതിനെയാണ് നമ്മൾ സൈക്കോളജിക്കൽ ഹങ്കർ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഫിസിക്കൽ ഹങ്കറിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഫിസിക്കൽ ഹങ്കറിനെ മാനേജ് ചെയ്യാൻ നിങ്ങളാകെ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ നല്ല ഫൈബറും നല്ല പ്രോട്ടീനുമുള്ള സോഴ്സിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഫിസിക്കൽ ഹങ്കർ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഫൈബർ റിച്ച് ഫുഡുകളായ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ധാന്യങ്ങൾ, ഇതെല്ലാം ശരീരത്തിന് പ്രോസസ്സ് ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതൊരു ഫുൾ ഫീലിംഗ് തരികയും നിങ്ങൾ ഹങ്കർ വളരെ കുറവായിരിക്കും ഈ ഫുഡുകൾ കഴിക്കുമ്പോൾ. നിങ്ങളുടെ എല്ലാ മീലിലും നിങ്ങൾ പ്രോട്ടീൻ ആഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾ ഫീലിംഗ് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ കലറി ഇൻടേക്കും കുറക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സമയത്തിന് തന്നെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. സപ്പോസ് നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന വിചാരിച്ചോ, എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത സെഷനിൽ നല്ല വിശപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാരി വലിച്ച് കഴിക്കാൻ വളരെ സാധ്യതയും കൂടുതലാണ്. സോ ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതായത് മൂന്ന് നാല് മണിക്കൂറിനിടയിൽ തന്നെ ഓരോരോ ചെറിയ ചെറിയ മീലുകളായിട്ട് കഴിക്കുക, ഇത്രയും ഗ്യാപ്പ് വെക്കാതെ. എപ്പോഴും പറയുന്നത് പോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. സപ്പോസ് നിങ്ങൾ വെള്ളം കുടിക്കാൻ എപ്പോഴും മറവിയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പരിപാടി ഒരു വാട്ടർ ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ കൊണ്ടു നടക്കുക. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചോളൂ. ഇനി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോർഷനാണ് ഇമോഷണൽ ഹങ്കറിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളത്. ബോറടി കാരണമാണ് ഒട്ടുമിക്ക പേരും വെറുതെ ഇരുന്ന് സ്നാക്ക് ചെയ്യുന്നത്. ഇത് തടയാനായിട്ട് നിങ്ങളുടെ ഡേ മൊത്തം നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ട് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോയി ചിലവഴിക്കുക, നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ ഹോബീസ് നിങ്ങൾ ചെയ്യുക, അതിൽ നന്നായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നുള്ളത് നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതാണ്. കാരണം മൈൻഡ്ഫുൾനെസ് അടിപൊളി ഒരു ടൂളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. സോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഇമോഷണൽ ഹങ്കറിനെ ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. ഇനി ഓവർ ഈറ്റിംഗ് ഉള്ളവർക്ക് ഞാൻ കുറച്ച് ടിപ്സ് തരാം. ടിപ്പ് നമ്പർ വൺ, ഫുഡ് നിങ്ങൾ നല്ലപോലെ വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുക, ഇങ്ങനെ വിഴുങ്ങാതെ. ഫുഡ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ മൊബൈൽ ഫോൺ, ടി വി ഇതൊക്കെ ഒഴിവാക്കുക. എനിക്കറിയാം ഇതൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യുന്നതാണ്, വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഫുഡിൽ ഫോക്കസ് ചെയ്യാനും അതുവഴി നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ കൂടുതൽ സംതൃപ്തി കിട്ടാനും ഫുള്ളാവാനും സാധിക്കും. മൂന്നാമതായി, ഭക്ഷണം ആസ്വദിച്ച് പതുക്കെ കഴിക്കുക. ഇതിന് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നും പറയുന്നുണ്ട്. പോയിന്റ് നമ്പർ ഫോർ, നിങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫുൾ ഫീലിംഗ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഫുഡ് കഴിക്കൽ അവിടെ നിർത്തുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബാക്കി ഫുഡ് എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ എന്ന്. അത് നിങ്ങളൊരു കവർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ അടുത്ത സെഷനിൽ അത് കഴിക്കാവുന്നതാണ്. HUNGERMANAGEMENT എന്ന് പറയുന്നത് fatloss ജേണിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പിലൊന്നാണ്. പട്ടിണി കിടന്നിട്ട് നിങ്ങൾ തടി കുറയ്ക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു മാർഗ്ഗമേ അല്ല. നിങ്ങൾക്കത് ഒരുപാട് കാലം ചെയ്യാൻ പറ്റില്ല. കുറച്ച് കാലത്തെ റിസൾട്ട് കണ്ട് നിങ്ങൾക്ക് എല്ലാവരോടും വേണമെങ്കിൽ ഞാൻ പത്ത് കിലോ കുറഞ്ഞു, പതിനഞ്ച് കിലോ കുറഞ്ഞു എന്നൊക്കെ പറയാം. പക്ഷേ ഇത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് ഒരു ബാലൻസ്ഡും സസ്റ്റൈനബിളുമായിട്ടുള്ള ടെക്നിക്ക് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. സസ്റ്റൈനബിൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ദീർഘകാലം ഇത് ഫോളോ ചെയ്യാൻ പറ്റണം. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടി അമർത്തുക. നന്ദി.